9 ദിവസമായി ഷിരൂരിലെ മണ്ണിനടിയിലാണ് മലയാളികളുടെ മനസ്സുള്ളത്. ലോറി ഉടമയ്ക്കാണോ മണ്ണിനടിയിൽ പെട്ടുപോയ അർജുനാണോ ഇത്ര പിടിപാടുള്ളത് എന്നതായിരുന്നു കന്നഡക്കാരുടെ സംശയമത്രേ. കോൺഗ്രസുകാർ വിളിക്കുന്നു, CPMകാർ വിളിക്കുന്നു, നേതാക്കൾ ഒന്നടങ്കം അർജുനെ കണ്ടെത്താൻ പല വഴികൾ നോക്കുന്നു. മലയാളി എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ദിവസം ഇത്രയായിട്ടും അർജുനെ കാത്ത് പ്രാർത്ഥനയോടെ കേരളം ഇരിക്കുന്നത്. അർജുനെ കാണാതായെന്ന് പറഞ്ഞ് രക്ഷാപ്രവർത്തനത്തിനുള്ള വാതിലുകൾ മുട്ടിമുട്ടി 4-ാം ദിവസമാണ് ഈ വാർത്തയ്ക്ക് ജീവൻ വെക്കുന്നത്. അർജുനെ കാണാനില്ല, മണ്ണിനടിയിൽ നിന്ന് ലോറിയുടെ GPS location ലഭിച്ചു, വെള്ളിയാഴ്ച രാവിലെ വരെ അർജുന്റെ ഫോൺ റിങ് ചെയ്തു, അർജുൻ മണ്ണിനടിയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നൊക്കെ വീട്ടുകാർ പറഞ്ഞിട്ടും അധികാരികൾ കാര്യമാക്കിയിരുന്നില്ല. രക്ഷാപ്രവർത്തനത്തിനുള്ള നീക്കങ്ങൾ വേണ്ട വിധത്തിൽ പോയിട്ട് മനുഷ്യത്വം മനസ്സിൽ വെച്ച് പോലും നടത്തിയിരുന്നുമില്ല. മാധ്യമങ്ങൾ ഈ കാര്യത്തിൽ നടത്തിയ ഇടപെടലുകൾ കൊണ്ടാണ് കാര്യങ്ങൾ കേരളക്കരയിലേക്കും അധികാരികളിലേക്കും വേണ്ട വിധത്തിൽ എത്തിയത്. കന്നഡ മാധ്യമങ്ങൾ തിരിഞ്ഞു നോക്കാതെ പോയ വിഷയം മലയാളി മാധ്യമങ്ങൾ ഏറ്റെടുത്ത് റിപ്പോർട്ടർമാർ സ്ഥലത്തെത്തി ആത്മാർത്ഥതയോടെ ഇടപെട്ടതിന്റെ പ്രതിഫലനമായിരുന്നു നേതാക്കളുടെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുന്നത്. എന്നിട്ടും രക്ഷാപ്രവർത്തനം എന്ന പേരിൽ നടന്നത് റോഡിലെ മണ്ണ് നീക്കൽ മാത്രമായിരുന്നു. മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതടക്കം ജനങ്ങളിലേക്ക് എത്തിയപ്പോൾ നേതാക്കന്മാരുടെ അലസത മാറ്റാതെ മറ്റൊരു വഴിയില്ലാതാകുകയായിരുന്നു. ഒരു ജീവനു വേണ്ടി മാധ്യമങ്ങൾ നടത്തിയ നെട്ടോട്ടം തന്നെയാണ് ഈ 9-ാം ദിവസമെങ്കിലും അർജുനെ കണ്ടെത്താൻ നിർണായകമായ വിവരം, അർജുന്റെ ട്രക്ക് പുഴയ്ക്കരികിലുണ്ടെന്ന വിവരം ലഭിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തി എന്ന തിരിച്ചറിവിലാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വിഷയത്തിൽ ഇടപെട്ടത്. എന്നിട്ടും അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ രഞ്ജിത്ത് ഇസ്രായേലിന്റെ നേതൃത്വത്തിലായിരുന്നു. നിരവധി രക്ഷാപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള രഞ്ജിത്ത് ഇസ്രായേലിന് വിട്ടുകൊടുത്തിരിക്കുകയായിരുന്നു തിരച്ചിലിന്റെ നേതൃത്വം. രഞ്ജിത്ത് പറഞ്ഞു, ലോറി കരയിലാണുള്ളത്, വെള്ളത്തിലല്ല. പോലീസും രക്ഷാപ്രവർത്തകരും അതിനു പിന്നാലെ ഓടി. റഡാറുകൾ എത്തിച്ച് ദിശ കൃത്യമാണെന്ന ഉറപ്പോടെ കരയിൽ തന്നെ രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടേയിരുന്നു. രക്ഷാപ്രവർത്തനത്തിൽ കരയിലെ മണ്ണടക്കമെടുത്ത് പുഴയിലേക്കിട്ടു. കരയിൽ ലോറി ഉണ്ടെന്ന ഉറപ്പിൽ 7 ദിവസം കരയിലെ മണ്ണ് മാറ്റിക്കൊണ്ടേയിരുന്നു. 90% മണ്ണ് മാറ്റിയപ്പോൾ ലോറി പുഴയിലോ പുഴയ്ക്കരികിലോ ഉണ്ടാകുമെന്നായി. പുഴയ്ക്കരികിലുണ്ടെങ്കിൽ കരയിലെ മണ്ണ് മാറ്റിയിട്ടതും അതേ സ്ഥലത്തേക്ക് തന്നെയെന്ന അധികാരികളുടെ നിരുത്തരവാദപരമായ ഇടപെടൽ വീണ്ടും നിരാശയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഒന്നിനു പിന്നാലെ മറ്റൊന്നായി നേതൃത്വം ഏറ്റെടുക്കാൻ ആളുകൾ വന്നു. പല അഭിപ്രായങ്ങൾക്ക് പിന്നാലെ ഓടിയപ്പോൾ കൃത്യമായ മേൽനോട്ടമില്ലാതെ രക്ഷാപ്രവർത്തനം വീണ്ടും വൈകി. ഇതിലൊക്കെയും സർക്കാർ ജീവനക്കാരെന്ന പോലെ രാവിലെ നിശ്ചിത സമയമാകുമ്പോൾ ആരംഭിച്ച് വൈകിട്ട് കൃത്യസമയത്ത് രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കുന്ന പ്രവർത്തകരെയാണ് ഈ 9 ദിവസവും നമ്മൾ കണ്ടത്. ശരിയാണ്, ഇടവിട്ട മഴയുണ്ട്, കാലാവസ്ഥ പ്രതികൂലമാണ്, വീണ്ടും മണ്ണിടിയാൻ സാധ്യതകൾ ഏറെയാണ്. എന്തൊക്കെയായാലും ഒരു ജീവനല്ലേ ആ മണ്ണിനടിയിൽ. ഒന്ന് രണ്ട് ഉപകരണങ്ങളും JCBകളും എത്തിച്ച് ഒന്ന് പരാജയപ്പെടുമ്പോൾ മറ്റൊന്ന് എത്തിച്ച് രക്ഷാപ്രവർത്തനം നടത്തിയതിനു പകരം വേണ്ട വിധത്തിൽ അധികാരികളൊന്ന് ഇടപെട്ടിരുന്നെങ്കിൽ ആ രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി വേഗത്തിലാവുകയില്ലായിരുന്നു.
9 ദിവസം കൊണ്ട് ലഭിച്ച ഈ രക്ഷാസൂചന ഇങ്ങനൊരു വാർത്ത അറിഞ്ഞ ദിവസം തന്നെ നമുക്ക് കേൾക്കാമായിരുന്നില്ലേ? കരയിലെ രക്ഷാദൗത്യം പരാജയപ്പെട്ടതോടെ സ്കൂബ ഡൈവിംഗ് ടീം വന്ന് പുഴയിലും തെരച്ചിൽ നടത്തി. അതും നിരാശയായിരുന്നു തന്നത്. സിക്കിം പ്രളയത്തിൽ തെരച്ചിൽ നടത്താൻ ഫലപ്രദമായി ഉപയോഗിച്ച റേഡിയോ ഫ്രീക്വൻസി സ്കാനർ എത്തിച്ചായിരുന്നു പിന്നീടുള്ള തെരച്ചിൽ. ഡ്രോൺ സംവിധാനത്തിൽ സ്കാനർ ഘടിപ്പിച്ചാണ് പരിശോധന നടത്തിയത്. 8 മീറ്ററും 90 മീറ്ററും വരെ ആഴത്തിൽ പരിശോധന നടത്താവുന്ന 2 സ്കാനറുകൾ. മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യം വേർതിരിച്ചറിയാൻ പറ്റുന്ന സാങ്കേതിക വിദ്യ. 2 കിലോമീറ്റർ അധികം റേഞ്ചുള്ള ഡ്രോൺ സംവിധാനമായിരുന്നിട്ട് കൂടി അർജുന്റെ കാര്യത്തിൽ കേരളത്തിന്റെ ചങ്കിടിപ്പ് കൂടിയെന്നല്ലാതെ ഫലമുണ്ടായില്ല. ഒരു ജീവൻ മണ്ണിനടിയിൽ പെട്ടിട്ട് ഇന്ന് 9-ാം ദിവസം. ഗംഗാവലി നദിയിൽ കഴിഞ്ഞ ദിവസം റഡാർ സിഗ്നൽ ലഭിച്ച അതേ സ്ഥലത്ത് വീണ്ടും സിഗ്നൽ ലഭിക്കുകയും അവിടെ തന്നെ തിരച്ചിൽ തുടരുകയുമായിരുന്നു. അങ്ങനെ അങ്കോളയിലേക്ക് ഇന്ന് ബൂം എക്സ്കവേറ്റർ എത്തി നദിയിൽ തെരച്ചിൽ ആരംഭിച്ചു. എക്സ്കവേറ്റർ ഉപയോഗിച്ച് 60 അടി വരെ ആഴത്തിലും നീളത്തിലും തെരച്ചിൽ നടത്താൻ സാധിക്കും. തെരച്ചിലിന് വെല്ലുവിളിയായ ഗംഗാവലി പുഴയിലെ അടിയൊഴുക്കം താണ്ടി തിരച്ചിൽ തുടർന്നതിന്റെ ഫലമാണ് അർജുന്റെ ലോറി പുഴയ്ക്കരികിലുണ്ട് എന്നുള്ളതിന്റെ സൂചന. മനുഷ്യത്വമില്ലാത്ത മനുഷ്യർ അലസമായി. അർജുനിലേക്ക് എത്താനുള്ള സൂചന അടുത്തെത്തുമ്പോൾ കാലാവസ്ഥ പോലും വില്ലനായി മാറുകയാണ്. കുറച്ചല്ല, ഏറെ വൈകിയെങ്കിലും ഇനിയും വൈകാതെ അർജുനായുള്ള പ്രതീക്ഷയുടെ മണിക്കൂറുകളിൽ നെഞ്ചിടിപ്പിലാണ് കേരളം.